കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതുപോലെ വട്ടിയൂർക്കാവിൽ K Muraleedharan തന്നെ മത്സരിക്കാം എന്നുള്ളതിൽ തീരുമാനമായി എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ നമ്മളെല്ലാവരും സംശയിച്ചതുപോലെ പാർട്ടിക്ക് വേണ്ടി ബലിയാടാകാനാണോ വട്ടിയൂർക്കാവിൽ മുരളീധരനെ മത്സരിപ്പിക്കുന്നത് എന്നുള്ള സംശയം നമ്മളെ പോലെ തന്നെ അദ്ദേഹത്തിനുമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നതോടുകൂടി അദ്ദേഹത്തിന് താനൊരു ബലിയാടാണ്, പാർട്ടിക്ക് വേണ്ടി തോൽക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു മുതിർന്ന നേതാവായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കൃത്യമായ ബോധ്യം അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഉപാധിയോട് കൂടിയാണ് മത്സരിക്കാൻ തയ്യാറായിരിക്കുന്നത്. തോൽക്കാൻ സാധ്യതയുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോൾ VK Prashant അവിടെ MLA ആയി തുടരുകയാണ്, CPM MLA ആയിട്ട്. അവർക്ക് കൃത്യമായ ഒരു ബേസ് അവിടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ വട്ടിയൂർക്കാവ് പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിൽ തനിക്ക് അർഹമായ പരിഗണന നൽകണം, തോറ്റ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരിക്കലും തന്നെ കാണരുത് എന്നാണ് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം K Muraleedharan എന്ന് പറയുന്ന നേതാവിന്റെ കേപ്പബിലിറ്റി എന്താണെന്ന്.
അതെ,
ഇപ്പോൾ വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത് K മുരളീധരന്റെ തട്ടകം തന്നെയായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല.
തീർച്ചയായിട്ടും
അതിൽ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ അദ്ദേഹമല്ല കോൺഗ്രസ് പാർട്ടിയാണെങ്കിലും നേതൃത്വമാണെങ്കിലും ഏറ്റവും കൂടുതലും സസൂക്ഷ്മം വീക്ഷിക്കുന്ന മറ്റൊരു കാര്യം RSSന്റെയും BJPയുടെയും, അതായത് നേമത്ത് BJPക്കുണ്ടായിരുന്ന ഒരേ ഒരു സീറ്റ് പൂട്ടിക്കുന്നതിൽ അല്ലെങ്കിൽ സീറ്റ് ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് നമുക്കറിയാവുന്നതുപോലെ മുരളീധരൻ എന്ന് പറയുന്നത്.
മുരളീധരൻ, അതെ തീർച്ചയായിട്ടും,
അപ്പോൾ എവിടെ നിന്ന് കഴിഞ്ഞാലും ഞങ്ങൾ തോൽപ്പിക്കുമെന്നൊരു ഭീഷണി RSSന്റെ ഭാഗത്തു നിന്നും BJPയുടെ ഭാഗത്തു നിന്നും മുരളീധരൻ ഉണ്ടായിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ വട്ടിയൂർക്കാവിലേക്ക് മുരളീധരൻ മത്സരിക്കാൻ വരികയാണെങ്കിൽ ശക്തമായിട്ടുള്ളൊരു പോരാട്ടമായിരിക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വട്ടിയൂർക്കാവിൽ ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് VK പ്രശാന്താണ്. ഇപ്പോൾ VK Prashant മത്സരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇടയ്ക്ക് വെച്ച് കണ്ടതാണ് ശ്രീലേഖ IPSുമായിട്ടുള്ള തർക്കങ്ങൾ. അതായത് അവര് ശ്രീലേഖ IPS കൗൺസിലറാകുന്ന സാഹചര്യത്തിൽ അവർക്ക് ഓഫീസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മത്സരം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്തർക്കം, സോഷ്യൽ മീഡിയയിലൂടെ ഒരു യുദ്ധം നടക്കുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ
അന്ന് നമ്മൾ കരുതിയിരുന്നത് വട്ടിയൂർക്കാവിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ഒരു ശക്തമായിട്ടുള്ള പോരാട്ടം തുടങ്ങിയെന്നാണ് നമ്മൾ കരുതിയത്. അത് BJPയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വരികയാണെങ്കിൽ ശ്രീലേഖ മത്സരിക്കുമെന്നൊരു സാധ്യത നമ്മൾ ആ സാഹചര്യത്തിൽ കണ്ടതാണ്.
അതെ തീർച്ചയായിട്ടും
ഇപ്പോൾ VK Prashant, Sreelekha IPS, പിന്നീട് കോൺഗ്രസിൽ നിന്ന് ആരായിരിക്കും എന്നൊരു ചോദ്യം ബാക്കിയായിരുന്നു. അപ്പോൾ മുരളീധരനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹത്തിനെ കേരളത്തിൽ എവിടെ നിർത്തി കഴിഞ്ഞാലും വിജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് മാത്രമാണ് കോൺഗ്രസ് കണ്ടുള്ളത്. അതായത് കോൺഗ്രസിന് എപ്പോഴെല്ലാം ആപത്ഘട്ടം വരുന്നുണ്ടോ ആ സമയങ്ങളിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കായിട്ടാണ് മുരളീധരനെ ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
മുരളീധരനെ അവിടെ അവതരിപ്പിക്കാറുള്ളത്. അതെ,
ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ പോലും തിരുവനന്തപുരത്ത് സുരേഷ് ഗോപി മത്സരിച്ചു കഴിഞ്ഞാൽ വിജയിക്കുമെന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ, അല്ലെങ്കിൽ തൃശ്ശൂർ സുരേഷ് ഗോപി പിടിച്ചെടുക്കുമെന്നൊരു സാഹചര്യം ജനങ്ങളുടെ ഇടയിൽ ചർച്ചയായ സമയത്ത് കേരളത്തിൽ തന്നെ, അതായത് മുരളീധരനെ തൃശ്ശൂരേക്ക് മാറ്റുമ്പോൾ അല്ലെങ്കിൽ അവിടെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയൊരു ബൂം, അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി കിട്ടിയൊരു ബൂം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
കൃത്യമായി മുരളീധരൻ, അതെ
നമ്മൾ എടുത്തു വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ അന്ന് മാധ്യമങ്ങളെല്ലാം ഇത് കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് എല്ലാത്തിനുമുള്ള അടി കോൺഗ്രസ് 19 സീറ്റ് വാങ്ങിച്ച് ലോക്സഭയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരാളാണ് മുരളീധരൻ എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അത് ആ ഒരു എഫക്റ്റ് കേരളത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും എത്തി എന്നതൊരു യാഥാർത്ഥ്യമായിരുന്നു.
അതെ, വട്ടിയൂർക്കാവിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം 2011-ലും 2016-ലും ഇത്തരത്തിൽ മുരളീധരൻ തന്നെയാണ് വിജയിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് 2019-ൽ ഇത്തരത്തിൽ മുരളീധരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി മത്സരിക്കാൻ പോയ സാഹചര്യത്തിൽ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പ്, അതായത് വട്ടിയൂർക്കാവിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് VK പ്രശാന്തിന് ആദ്യമായി വിജയം കൈവരിക്കാൻ സാധിച്ചത്. പിന്നീട് 2021-ലേക്ക് വന്നപ്പോഴും അദ്ദേഹം തന്നെ ആ ഒരു വിജയം ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനപ്പുറം ഈ പറയുന്ന 2011-ലും 16-ലും വിജയിച്ചു എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് കിട്ടിയ ഭൂരിപക്ഷം ഓരോ തവണയും കുറയുന്ന സാഹചര്യമായിരുന്നു. 2011-ൽ മത്സരിച്ച സമയത്ത് 16,000-ലധികം വോട്ട് ഭൂരിപക്ഷത്തോടു കൂടിയായിരുന്നു അദ്ദേഹം വിജയിച്ച് കയറിയതെങ്കിൽ 2016-ലേക്ക് പോകുമ്പോൾ അത് 7,000 വോട്ടുകൾ മാത്രമായി ചുരുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ VK പ്രശാന്തിന് ഇപ്പോഴുള്ള ഒരു ജനങ്ങളുടെ ഒരു പിന്തുണ അല്ലെങ്കിൽ ജനകീയത സ്വാഭാവികമായും 2026-ലെ തെരഞ്ഞെടുപ്പിലും കൃത്യമായി പ്രതിഫലിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, അവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് K Muraleedharan എന്ന് പറയുന്ന നേതാവിൻ്റെ ഒരു ഇമേജാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മുഖമാണ്.
അതെ,
ആ മുഖം കണ്ടു കഴിഞ്ഞാൽ ആരാണെങ്കിലും വോട്ട് ചെയ്യും. അതായത് മുരളീധരനെ അറിയാവുന്ന ജനങ്ങളാണ് അവിടെ ഏറ്റവും കൂടുതലുള്ളത്. മുരളീധരന് കൃത്യമായിട്ട് അടുപ്പമുള്ള ഒരുപാട് ആളുകളുണ്ട്. മുരളീധരന് ഇറങ്ങി നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റാത്ത കോട്ടയൊന്നുമല്ല ഇപ്പോൾ വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. അപ്പോൾ വട്ടിയൂർക്കാവിന്റെ ഏറ്റവും വലിയൊരു പ്രസക്തി എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള വോട്ടുകളാണ്. ഇവിടെ രാഷ്ട്രീയ വോട്ടുകൾക്കപ്പുറത്തേക്ക് വ്യക്തിഗതമായിട്ടുള്ള വോട്ടുകൾക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട്.
പ്രാധാന്യമുണ്ട്. അതെ,
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കവടിയാർ കൊട്ടാരത്തിലെ രാജാവ് മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം വന്നിരുന്നു.
വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതെ,
അപ്പോൾ എന്ന് തന്നെയാണെങ്കിലും BJP ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥി അവതരിപ്പിക്കാനാണ് തിരുവനന്തപുരത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. വട്ടിയൂർക്കാവിൽ മാത്രമല്ല മുഴുവൻ മണ്ഡലങ്ങളും അങ്ങനെ തന്നെയാണ് BJP ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുരളീധരനെ പോലൊരു നേതാവ് വന്നിറങ്ങി നിന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിന് പിടിച്ചെടുക്കാൻ കഴിയാവുന്നതേ ഉള്ളൂ വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ മുഖം അത്രയുണ്ട്, അദ്ദേഹത്തിന്റെ വേരുകൾ അത്രയേറെ വട്ടിയൂർക്കാവിലുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷെ BJP സ്ഥാനാർത്ഥിയെ നിർത്തുക എന്ന് പറയുമ്പോൾ സ്വാഭാവികം നമ്മളൊരു സമയത്ത് കേട്ടിരുന്നു R Sreelekha വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരു നീക്കം BJPയുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് ഏറ്റവും തെറ്റായ ഒരു നീക്കമായി BJPക്ക് പിന്നീട് തോന്നേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം വട്ടിയൂർക്കാവിൽ VK പ്രശാന്തിനോട് ഒപ്പം മത്സരിക്കാൻ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതുപോലെയുള്ള BJP CPM പോരിന് തുടക്കം കുറിച്ച് ശ്രീലേഖ തന്നെ വട്ടിയൂർക്കാവിൽ ഇറക്കാനാണ് BJPയുടെ തീരുമാനമെങ്കിൽ
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്നുള്ള കോൺഫിഡൻസിൽ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ചെന്ന് കയറിക്കഴിഞ്ഞാൽ BJPക്ക് കൈപ്പൊള്ളും. അത് മറ്റൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി എത്രയൊക്കെ വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കൃത്യമായിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ CPM ആണെങ്കിൽ അവിടെ കൃത്യമായിട്ട് പണി തുടങ്ങി. അവർ തോറ്റതിൻ്റെ അന്ന് തൊട്ട് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തി തുടങ്ങി എന്നതൊരു യാഥാർത്ഥ്യമാണ് CPM-നെ സംബന്ധിച്ച്.
അതെ,
കോൺഗ്രസ് ആണെങ്കിലും ശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് അവിടെ വലിയ സീറ്റൊന്നുമില്ലായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉണ്ടായിട്ടുള്ള മുന്നേറ്റം എന്ന് പറയുന്നത് നമ്മൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുന്നേറ്റം തന്നെയാണ്. അതിൽ നിന്നും കുറച്ചുകൂടെ മികവാർന്നൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ പല മണ്ഡലങ്ങളും കോൺഗ്രസിന് പിടിച്ചടക്കാൻ കഴിയും.
പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും VK പ്രശാന്തിന് ആ ഒരു ഭയം തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തോൽക്കാൻ വേണ്ടി ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു കോൺഗ്രസിന് ഏതൊരു ആപത്ഘട്ടം വന്നാലും അദ്ദേഹത്തെ പിടിച്ച് അവിടെ സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. പക്ഷെ വട്ടിയൂർക്കാവിൽ അദ്ദേഹം എത്രയൊക്കെ തട്ടകമാണെന്ന് പറഞ്ഞാലും മത്സരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നാൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ നിയമസഭയിലേക്ക് കിട്ടുന്ന പരിഗണന തീർച്ചയായും കുറയും. ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണെങ്കിൽ ഒരുപക്ഷെ മത്സരിച്ചില്ലെങ്കിൽ പോലും ലഭിക്കുന്ന അത്ര പോലും പരിഗണന തോറ്റു കഴിഞ്ഞാൽ കിട്ടില്ല എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇങ്ങനെ ഒരു ഉപാധി കോൺഗ്രസിന് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഉപാധി ഇദ്ദേഹം വെക്കുന്ന സാഹചര്യത്തിലും കോൺഗ്രസ് അതെങ്ങനെയാണ് എടുക്കാൻ പോകുന്നത് അല്ലെങ്കിൽ സ്വീകരിക്കാൻ പോകുന്നത്? ഈ പറയുന്നത് പോലെ വട്ടിയൂർക്കാവ് മാറ്റി മറ്റേതെങ്കിലും മണ്ഡലത്തിൽ സ്വന്തം റിസ്കിൽ മത്സരിക്കാൻ മുരളീധരനെ വിട്ടുകൊടുക്കുമോ എന്നുള്ളത് കൂടി സംശയമുള്ള കാര്യം തന്നെയാണ്.